നമസ്കാരം. വയനാട് ദുരന്ത ബാധിതർക്ക് ധനസമാഹരണത്തിനായി പോർക്ക് ചലഞ്ച് നടത്താനുള്ള ഡിവൈഎഫ്ഐ നീക്കത്തിനെതിരെ രംഗത്ത് വന്ന ലീഗിന്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും നെഞ്ചത്ത് കത്തി കുത്തിയിറക്കി കുലുക്കി സർബത്ത് കുടിപ്പിക്കാൻ മുൻ മന്ത്രി KT Jaleel രംഗത്ത്. ലീഗിനെയും ജമാഅത്ത് ഇസ്ലാമിയെയും ലക്ഷ്യമിട്ട ഇടത് MLA KT Jaleel ഫേസ്ബുക്കിലാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐ മതവിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന സംഘടനയല്ല, അതിൽ എല്ലാ മതസ്ഥരുമുണ്ട്. ബീഫ് കഴിക്കുന്നവരെ തല്ലിക്കൊല്ലണമെന്ന് പറയുന്നതും പന്നിയിറച്ചി കഴിക്കുന്നവരെ വെറുക്കണമെന്ന് പറയുന്നതും തമ്മിൽ എന്ത് വ്യത്യാസം എന്നാണ് ജലീൽ ചോദിക്കുന്നത്. പന്നിയിറച്ചി ചലഞ്ച് നടത്തി പണം സ്വരൂപിച്ച് ദുരിതബാധിതർക്ക് നൽകുന്നതിനെ എതിർത്ത് ചില പോസ്റ്റുകൾ ലീഗുകാരുടെയും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും സാമൂഹ്യ മാധ്യമ വാക്കുകളിൽ സാമൂഹ്യ മാധ്യമ വാളുകളിൽ കാണാൻ ഇടയായി. പന്നി ഇസ്ലാം മതവിശ്വാസികൾക്ക് നിഷിദ്ധമാണ്, എന്നാൽ ക്രൈസ്തവ മതസ്ഥർക്ക് അത് ഇഷ്ടവിഭവമാണ്. ബീഫ് നിഷിദ്ധമാണെന്ന് കരുതുന്ന മതക്കാർ നാട്ടിലുണ്ട്. എന്നാൽ പോത്തിറച്ചി വിറ്റ് കിട്ടിയ പണം ദുരിതബാധിതർക്ക് കൊടുക്കരുതെന്ന് അവരാരും പറഞ്ഞതായി കേട്ടിട്ടില്ല. പലിശ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പണം ദുരിതബാധിതർക്ക് വേണ്ട എന്ന് പറയാൻ ഇവർക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നും ജലീൽ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിക്കുന്നുണ്ട്. ജലീലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പോർക്ക് ചലഞ്ചും ലീഗ് ജമകളുടെ വർഗീയ കുലുക്കി സർബത്തുമാണ് ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വിഷയം. പന്നിയിറച്ചി ചലഞ്ച് നടത്തി പണം സ്വരൂപിച്ച് ദുരിതബാധിതർക്ക് നൽകുന്നതിനെ എതിർത്ത് ചില പോസ്റ്റുകൾ ലീഗുകാരുടെയും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും സാമൂഹ്യ മാധ്യമ വാളുകളിൽ കാണാൻ ഇടയായി. പന്നി ഇസ്ലാം മത വിശ്വാസികൾക്ക് നിഷിദ്ധമാണ്, എന്നാൽ ക്രൈസ്തവ മതസ്ഥർക്ക് അത് ഇഷ്ടവിഭവമാണ്. ബീഫ് നിഷിദ്ധമാണെന്ന് കരുതുന്ന മതക്കാർ നാട്ടിലുണ്ട്. എന്നാൽ പോത്തിറച്ചി വിറ്റ് കിട്ടിയ പണം ദുരിതബാധിതർക്ക് കൊടുക്കരുതെന്ന് അവരാരും പറഞ്ഞതായി കേട്ടിട്ടില്ല. പലിശ മുസ്ലിമുകൾക്ക് നിഷിദ്ധമാണ്, എന്നാൽ പലിശ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പണം ദുരിതബാധിതർക്ക് വേണ്ടെന്ന് പന്നിയിറച്ചി വിരോധികൾ പറയാത്തതെന്താണ്? പന്നിയിറച്ചി കഴിക്കുന്നതിനേക്കാൾ വലിയ പാപമല്ലേ പലിശ മുതൽ ഭക്ഷിക്കൽ? മദ്യം മുസ്ലിമുകൾക്ക് നിഷിദ്ധമാണ്, ക്രൈസ്തവർക്കോ ഹൈന്ദവർക്കോ മതപരമായി മദ്യം നിഷിദ്ധമല്ല. മദ്യപാനിക്ക് സ്വർഗം അപ്രാപ്യമാണെന്ന് മുസ്ലിമുകളെ പോലെ അവർ പറയുന്നുമില്ല. മദ്യ മുതലാളിമാരുടെ സംഭാവന വേണ്ടെന്ന പന്നിവിരുദ്ധർ ഉദ്ഘോഷിച്ചത് കണ്ടില്ല. ഡിവൈഎഫ്ഐ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന സംഘടനയല്ല. അതിൽ പന്നിയിറച്ചി കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, ബീഫ് കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, പലിശ വാങ്ങുന്നവരും വാങ്ങാത്തവരുമുണ്ട്. ബീഫ് ചലഞ്ചും പോർക്ക് ചലഞ്ച് ബീഫ് ചലഞ്ചും പോർക്ക് ചലഞ്ചും ഡിവൈഎഫ്ഐ ബീഫ് ചലഞ്ചും പോർക്ക് ചലഞ്ചും ഡിവൈഎഫ്ഐക്ക് ഒരുപോലെയാണ്. ബീഫ് കഴിക്കുന്നവനെ തല്ലിക്കൊല്ലണമെന്ന് പറയുന്നതും പന്നിയിറച്ചി കഴിക്കുന്നവരെ വെറുക്കണമെന്ന് പറയുന്നതും തമ്മിൽ എന്ത് വ്യത്യാസം?
ഇടതുപക്ഷത്തിന് മതമില്ല, എല്ലാ മതക്കാരെയും അത് ഉൾക്കൊള്ളുന്നു. നിയമം അനുവദിക്കുന്നു എന്നതിനാൽ ധനസമാഹരണത്തിന് പോർക്ക് ചലഞ്ചും ബീഫ് ചലഞ്ചും ഡിവൈഎഫ്ഐക്ക് നടത്താൻ ഭരണഘടനാപരമായി അവകാശമുണ്ട്. ലീഗും ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ പേരിൽ ഡിവൈഎഫ്ഐയെ താറടിക്കാൻ ശ്രമിക്കേണ്ട. കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിൽ പോലും മതവും വർഗീയതയും കുത്തിക്കലക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന കുലുക്കി സർബത്തുണ്ടാക്കി വിൽക്കുന്ന ഏർപ്പാട് ഇനിയെങ്കിലും ലീഗുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും അവസാനിപ്പിക്കണം. നന്ദി.